കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ, അതിന്റെ പ്രധാനിയായ സി ദാവൂദ് എന്ന് പറയുന്ന വ്യക്തി, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വർഗീയ വിദ്വേഷ പ്രചരണമാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പച്ചക്കള്ളം ഒരു ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൽ വർഗീയത വിളമ്പുന്ന ഒരു സംവിധാനമായി ആ ചാനൽ മാറിയിരിക്കുന്നുവെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി ഐ എമ്മിന്റെ നേതാവായ വണ്ടൂരിലെ മുൻ എം എൽ എ ആയ എൻ കണ്ണന്റെ പേരിലാണിപ്പോൾ വർഗീയ പ്രചരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വൺ നടത്തുന്നത്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന അവരുടെ ആ പരിപാടിയിലാണ് ജമാഅത്തെ ഇസ്ലാമി ഷൂറ കൗൺസിൽ അംഗവും മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്ററുമായ സി ദാവൂദ് ഈ കള്ളപ്രചരണം നടത്തുന്നത്. നിയമസഭയിൽ തീവ്രവാദ സംഘടനയായ എൻ ഡി എഫിനെതിരായി പറഞ്ഞ കാര്യങ്ങൾ മലപ്പുറം ജില്ലക്കെതിരെ പറഞ്ഞതായി വളച്ചൊടിക്കുകയാണ് സി ദാവൂദ്. നല്ല ഒന്നാം തരം വർഗീയ പ്രചരണമാണ് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ആ പരിപാടിയിലൂടെ ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് ഇപ്പോൾ സി ദാവൂദിനെതിരെ വരുന്നത്. അതുമാത്രമല്ല, കൈരളി ന്യൂസിന്റെ അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഈ വർഗീയ പ്രചരണങ്ങൾ ഈ പരിപാടിയിലിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളമാണെന്ന് കൂടി മിസ്റ്റർ ദാവൂദ് നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞോളൂ ആ വാർത്തയിലേക്ക്.
കഴിഞ്ഞ ദിവസം ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിലാണ് സി ദാവൂദ് നുണ പറഞ്ഞത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എൻ കണ്ണൻ എന്ന സി പി എം നേതാവാണ് ആ മണ്ഡലത്തെ അസംബ്ലിയിൽ പ്രതിനിധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തി മൂന്നിന് അദ്ദേഹം കേരള അസംബ്ലിയിൽ മലപ്പുറം ജില്ലയിലെ താലിബാൻ വൽക്കരണത്തെക്കുറിച്ച് ഒരു സബ്മിഷൻ ഉന്നയിക്കുകയുണ്ടായി. ആ സബ്മിഷനിൽ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ക്രിസ്ത്യാനികൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന നക്ഷത്ര വിളക്കുകൾ മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല. ശബരിമലയ്ക്ക് പോകുന്ന ഹിന്ദുക്കൾ ധരിക്കുന്ന കറുത്ത തുണി മുസ്ലിം കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള ശാസനയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
മതതീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനം വ്യാപിക്കുന്നതിനെക്കുറിച്ചാണ് എൻ കണ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് ഇരുപത്തിമൂന്നിന് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചത്. ഇതിൽ തീവ്രവാദ സംഘടനയായ എൻ ഡി എഫ് നടത്തുന്ന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തിയിരുന്നു.
നമ്മൾ പറയണത് എന്താ വെച്ചാൽ, ഇങ്ങനത്തെ വർഗീയ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ന് മലപ്പുറം ജില്ലയിലെ സൗഹാർദ്ദ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ജില്ലയാണ് മലപ്പുറം. ആ മലപ്പുറം ജില്ലയിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനമാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ശക്തിയായി അങ്ങനത്തെ ആളുകളെ പേരിൽ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രമേയത്തിൽ കൊണ്ടുവരുന്ന, നമ്മൾ സബ്മിഷനിൽ കൊണ്ടുവരുന്ന പ്രധാനപ്പെട്ട വിഷയം. അത് വളച്ചൊടിച്ച് മുസ്ലിം സമുദായത്തിനും മലപ്പുറം ജില്ലക്കുമെതിരായിട്ടാണ് ഇയാൾ അന്ന് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് എന്നുള്ള രൂപത്തിൽ അസംബ്ലിയിൽ കൊണ്ടുവ ഈ വിഷയം കൊണ്ടുവന്നത് എന്നുള്ള രൂപത്തിലാണ് ദാവൂദിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെൻറ്റുമായി അദ്ദേഹം വന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലത്താണ് എൻ കണ്ണൻ വണ്ടൂരിൽ നിന്ന് എം എൽ എ ആയിരുന്നത്. Kairali News, Malappuram.